നമസ്കാരം. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്ത് amayizhanchanthodu കാണാതെയായ ജോയിയുടെ മൃതദേഹം അല്പസമയം മുൻപാണ് കണ്ടെത്തിയത്. ജീർണിച്ച് മാലിന്യങ്ങൾക്കിടയിൽ തിരിച്ചറിയാനാകാത്ത രീതിയിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. അതുകൊണ്ട് തന്നെ ബന്ധുക്കളെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞ ശേഷം മാത്രമേ ജോയിയുടെ മൃതദേഹം തന്നെയാണ് ഇത് എന്ന് സ്ഥിരീകരിക്കാനാകൂ എന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. നഗരസഭയുടെ ജീവനക്കാർ തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് ആര്യ പറയുന്നത്. എന്തായാലും മാലിന്യങ്ങൾക്കിടയിൽ മൃതദേഹം മൂന്നാം പക്കം പൊങ്ങി എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പഴവങ്ങാടി തകരപ്പറമ്പിന് പുറകിലെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജോയിയെ കാണാതെയായി ഒന്നര കിലോമീറ്ററിനപ്പുറമായിരുന്നു മൃതദേഹം പൊങ്ങിയത്. നാൽപ്പത്തി ആറ് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം പൂർണ്ണമായും ജീർണിച്ച അവസ്ഥയിലാണ്. കനാലിൽ നിന്ന് പുറത്തെടുത്ത മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തകരപ്പറമ്പിലെ ചിത്ര ഹോമിന്റെ പിൻവശത്തുള്ള കനാലിലാണ് ജോയിയുടെ മൃതദേഹം പൊങ്ങിയത്. ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മൃതദേഹം ജോയിയുടേതാണ് എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. amayizhanchanthodu നാവികസേനയുടെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് കൊച്ചിയിൽ നിന്ന് സംഘം തിരുവനന്തപുരത്ത് എത്തിയത്. സ്ഥലമെല്ലാം തന്നെ നാവികസേനാ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. തുടർന്നാണ് ഇന്ന് രാവിലെയോടുകൂടി പരിശോധന നടത്തി തുടർന്നാണ് ഇന്ന് രാവിലെയോടുകൂടി തിരച്ചിൽ ആരംഭിച്ചത്. തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ ഒഴുകുന്ന amayizhanchanthodu മാലിന്യം മാറ്റാനിറങ്ങിയതാണ് ജോയ്. മാരായമുട്ടം മലഞ്ചെരുവ് വീട്ടിൽ നേശമണിയുടെയും മേരിയുടെയും മകൻ. മകൻ എത്രയും വേഗം മടങ്ങി വരുമെന്ന് വിശ്വസിച്ച് കഴിയുകയായിരുന്നു മേരി. പ്രാർത്ഥനകളോടുകൂടിയാണ് മേരിയുടെ കാത്തിരിപ്പ്. എന്തായാലും മേരിയുടെ പ്രാർത്ഥനകളെല്ലാം വിഫലമാകുന്നു എന്ന് തന്നെയാണ് ഇതോടുകൂടി വ്യക്തമായത്.